Bangladesh ഇൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട്, പ്രത്യേകിച്ച് ന്യൂനപക്ഷത്തിൽ കൂടുതലുള്ള ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ നിരവധി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചിലർക്കൊക്കെ ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടമായിട്ടുമുണ്ട്. പക്ഷെ അത് Bangladesh ഇൽ നടക്കുന്ന ആകെ മൊത്തം നടക്കുന്ന കലാപത്തിന്റെ ഭാഗമായിട്ടും ഇതിനിടയിൽ തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തികളുടെ ഭാഗമായിട്ടുമാണ്. Bangladesh ഇലെ ജനസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം പതിനേഴ് കോടിയോളമുണ്ട്. അതിൽ തന്നെ വളരെ ചെറിയൊരു ന്യൂനപക്ഷമാണ് ഈ ആക്രമണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്, കലാപത്തിൽ മുമ്പിട്ടിറങ്ങിയിരിക്കുന്നത്. അതിൽ തന്നെ അതിലും ചെറിയൊരു ന്യൂനപക്ഷമാണ് തീവ്രവാദ സ്വഭാവത്തോടുകൂടി ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളത്. അതിനർത്ഥമെന്ന് പറയുന്നത് Bangladesh ഇലെ മുഴുവൻ ജനങ്ങളും india വിരുദ്ധരോ ഹിന്ദു വിരുദ്ധരോ അല്ല എന്നുള്ളത് നാം ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാനിത് പറയാൻ വളരെ ഗൗരവമുള്ള ചില കാരണങ്ങളുണ്ട്. മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ ഒരു വീഡിയോയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. നമ്മുടെ ഹിന്ദിയിലുള്ള പല വീഡിയോകളുടെയും കമന്റ് സെക്ഷനിൽ ഇന്ത്യയിലെ സ്റ്റേറ്റുകളെ പോലും വിഘടിപ്പിക്കണമെന്നുള്ള തരത്തിൽ കമന്റുകൾ എഴുതുന്ന ബംഗ്ലാദേശികളെ നമുക്കതിനിടയിൽ കാണാം. ഇതിനിടയിൽ പാകിസ്ഥാനികളുണ്ട്, ചൈനീസ് ചാര സംഘടനകളുണ്ട്, ഒരുപക്ഷെ നമുക്കറിയാത്ത പല രാജ്യങ്ങളുടെയും ആളുകളുണ്ടാവാം. ഒപ്പം തന്നെ ബംഗ്ലാദേശികളുമുണ്ട്. Bangladesh ഇലെ മുഴുവൻ ആളുകളും ഇന്ത്യൻ അനുകൂലികളൊന്നുമല്ല. അവിടെ സ്വാതന്ത്ര്യ സമരം നടന്ന സമയത്ത്, പാകിസ്ഥാനിൽ നിന്ന് Bangladesh സ്വാതന്ത്ര്യം നേടിയ സമയത്തും india വിരുദ്ധരായിട്ടുള്ള പാകിസ്ഥാൻ അനുകൂലികളായിട്ടുള്ള ആ സ്വാതന്ത്ര്യ സമരത്തിനെതിരായി നിന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ടായിരുന്നു. അന്ന് അവരുണ്ടായിരുന്നത് ഒരു ഉദാഹരണത്തിന് പത്ത് പേരായിരുന്നെങ്കിൽ ഇപ്പോൾ അതൊരു ഇരുപത് പേരായിട്ടുണ്ട്. അതിന്റെ തിണ്ണമിടുക്ക് അവരിന്ന് കാണിക്കുന്നുമുണ്ട്. പ്രത്യേകിച്ച് പാകിസ്ഥാനോട് ഇപ്പൊ ചെറിയ സ്നേഹമൊക്കെ തോന്നിയവരും അവിടെയുണ്ട്. കാരണം എന്തെന്നാൽ ഇന്ന് ഉള്ള തലമുറയ്ക്ക് മുമ്പ് എഴുപത്തി ഒന്നിന് മുമ്പായിട്ട് Bangladesh ഇലെ ജനങ്ങൾ അനുഭവിച്ചത് കേട്ടറിവ് മാത്രമേ ഉള്ളൂ. നേരിട്ട് അനുഭവിച്ചവർ വളരെ കുറവാണ്. നേരിട്ട് അനുഭവിച്ചവർക്കറിയാം അതിന്റെ തീവ്രത എത്രത്തോളം ഉണ്ടായിരുന്നുവെന്നും സ്വാതന്ത്ര്യത്തിന്റെ പ്രസക്തി എന്തായിരുന്നുവെന്നും. എന്നാൽ കേട്ടറിവ് മാത്രമുള്ളവർക്ക് തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് അറിയണമെന്നില്ല. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യൻ മീഡിയകളിലായിക്കോട്ടെ Bangladesh ഇൽ ഭയാനകമായ ഹിന്ദുവേട്ട നടക്കുന്നു എന്ന തരത്തിൽ ഒരു ചിത്രീകരണം നടക്കുന്നുണ്ട്. നമ്മുടെ മാധ്യമങ്ങൾ മനഃപൂർവ്വം ഇത്തരമൊരു കാര്യം ചെയ്യുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ അവരെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിക്കാൻ ചില കാരണങ്ങളുണ്ട്. ഇപ്പൊ ട്വിറ്റർ ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ കുറേയേറെ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതില് ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങളുണ്ട്, നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ മനസ്സിലാവും. പക്ഷേ ഈ സംഭവങ്ങളൊക്കെ ഈ ഒരു സമയത്ത് നടന്നതാവണമെന്നില്ല. ഈ ഒരു കലാപ സമയത്ത് നടന്നതാണെന്ന് പറഞ്ഞാണ് അവയിൽ പലതും പ്രചരിപ്പിക്കുന്നത്. ധ്രുവ് റാഠിയെ പോലെയുള്ള ആന്റി ഇന്ത്യൻസ് പറയുന്നത് പോലെ Bangladesh ഇൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഒന്നും നടന്നിട്ടില്ല എന്നോ അല്ലെങ്കിൽ അവിടെ മുഴുവൻ ന്യൂനപക്ഷങ്ങളെയും എല്ലാവരും ചേർന്ന് സംരക്ഷിക്കുകയാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ധ്രുവ് റാഠിയൊക്കെ തന്നെ വലിയൊരു അജണ്ടയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. അത്തരക്കാരെ ഒരു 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 കിലോമീറ്റർ അകലെ മാറ്റി നിർത്തി മാത്രമേ നമ്മൾ കാണാവൂ. ഇന്ത്യക്കാരുടെ ഐക്യത്തിനും india എന്ന രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും അയാളൊക്കെ ഒരു ഭീഷണിയാണ്, പറയാതെ വയ്യ. ഈ ധ്രുവ് റാഠിക്ക് ഭയങ്കര ഫാൻസ് ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത്. എന്താണ് Bangladesh ഇൽ യഥാർത്ഥത്തിൽ നടന്നത്? എന്തുകൊണ്ടാണ് ഇന്ത്യക്കകത്തത് ഹിന്ദുക്കൾക്കെതിരായിട്ടുള്ള ഒരു ആക്രമണമായിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്നത്?
ഇന്ത്യക്കാർ പോലും എന്തുകൊണ്ട് തെറ്റിദ്ധരിക്കപ്പെടുന്നു? ഇതിന്റെ പിന്നിൽ ഒരു അജണ്ട ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഞാൻ ഉണ്ടെന്ന് പറയുന്നില്ല, നമുക്കറിയില്ല. പക്ഷെ ചില സാധ്യതകൾ നമ്മൾ സംസാരിക്കുക തന്നെ വേണം. ആ അജണ്ട എന്ന് പറയുന്നത്, ഇപ്പൊ Bangladesh ഇലെ ഹിന്ദുക്കൾ ഭയാനകമായിട്ട് ആക്രമിക്കപ്പെടുന്നു എന്ന് അവിടെ ഉള്ളതും ഇല്ലാത്തതും കൂടെ ചേർത്തൊരു ഒരു പ്രചാരണം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? ഇന്ത്യയിലുള്ള മെജോറിറ്റി ഹിന്ദുക്കളുടെ മനസ്സിൽ അയ്യോ അത് വലിയ ക്രൂരതയാണല്ലോ കാണിക്കുന്നത് എന്നൊരു സഹതാപം തോന്നും. ഈ മതം മതത്തെ കണക്ട് ചെയ്യുന്ന അങ്ങനെയാണ്. മതത്തിന് അതീതമായി ചിന്തിക്കുന്നവർക്ക് ഒരു പക്ഷേ ഇത് എളുപ്പത്തിൽ മനസ്സിലാവും. നമ്മുടെ ആള് എൻ്റെ ആള് എന്ന ചിന്ത. എന്തുകൊണ്ടാണ് പാലസ്തീനിൽ ആളുകൾ കൊല്ലപ്പെടുമ്പോൾ ഇവിടെയുള്ള മുസ്ലിങ്ങൾക്ക് വേദനിക്കുന്നത്? അത് എൻ്റെ ആൾ എന്ന ചിന്തയാണ്. അത്രയും വേദന ഉക്രൈനിലെ ആളുകൾ കൊല്ലപ്പെട്ടാലോ, അല്ലെങ്കിൽ ആഫ്രിക്കയിലെ ആളുകൾ ചിലപ്പോൾ കൊല്ലപ്പെട്ടാലോ, അല്ലെങ്കിൽ ലാറ്റിൻ അമേരിക്കയിൽ ആരെങ്കിലും കൊല്ലപ്പെട്ടാലോ തോന്നില്ല. പക്ഷെ പാലസ്തീനിലെ മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ഹൃദയത്തിലൊരു വേദന, ഒരു സ്പാർക്ക് അടിക്കും. കാരണം അത് എൻ്റെ ആളാണ്, നമ്മുടെ മതമാണ്, നമ്മുടെ പുള്ളിയാണ് എന്നുള്ള ചിന്ത. അതുപോലെ തന്നെ നമ്മുടെ ഈ പറയുന്ന Bangladesh ഇലെ ഹിന്ദുക്കൾ ആക്രമിക്കപ്പെടുമ്പോൾ പെട്ടെന്ന് അയ്യോ ഇത് എൻ്റെ ആളാണല്ലോ എന്നൊരു സ്പാർക്ക് ഇവിടെയുള്ള ചില, എല്ലാവർക്കുമല്ല, ചില ഹിന്ദുക്കൾക്ക് തോന്നാം. അപ്പൊ ഇത് മതം മതത്തെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു നെറ്റ്വർക്കാണ്. മനുഷ്യർക്കിടയിലുള്ള നമ്മൾ പോലും അറിയാതെ മതങ്ങൾ തമ്മിൽ ഉണ്ടാവുന്നൊരു നെറ്റ്വർക്കാണ്. പക്ഷെ ഇത് അപകടം ചെയ്യുന്ന ഒന്നാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യക്കാരെ തമ്മിലടുപ്പിക്കാൻ ഏറ്റവും എളുപ്പമെന്ന് പറയുന്നത് മതത്തിന്റെ പേരിലാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ ഹിന്ദു വിഭാഗമുള്ളത് ഇന്ത്യയിലാണ്. വലിയൊരു ജനസംഖ്യ ഇവിടെയുണ്ട്, ഇവിടുത്തെ മെജോറിറ്റി അവരാണ്. എന്നാൽ ഇന്ന് Bangladesh ഇലെ മെജോറിറ്റി എന്ന് പറയുന്ന മുസ്ലിംസ് എത്രയുണ്ടോ അത്ര തന്നെയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ മുസ്ലിംസ് ഇന്ത്യയിലുണ്ട്. നമ്മളിവിടെ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ഇവിടുത്തെ വലിയൊരു പോപ്പുലേഷൻ അത്രയും ഉള്ളത് കൊണ്ടാണ് അല്ലേ? അല്ലാതെ നോക്കിയാൽ Bangladesh ഇൽ എത്രയും മുസ്ലിങ്ങളുണ്ടോ അത്രത്തോളം തന്നെ മുസ്ലിങ്ങളോ അതിൽ കൂടുതലോ നമ്മുടെ ഇന്ത്യയിലുണ്ട്. അപ്പൊ ഈ രണ്ട് പ്രധാനപ്പെട്ട വിഭാഗങ്ങളെ, ക്രിസ്ത്യൻ സമുദായം, ബുദ്ധിസം ഒക്കെ നമുക്ക് മാറ്റിവെക്കാം, അവർ കുറെ കൂടെ ജനസംഖ്യ കുറവാണ്. പക്ഷെ പ്രധാനപ്പെട്ട രണ്ട് മതവിഭാഗങ്ങളെ തമ്മിലടുപ്പിക്കുകയാണെങ്കിൽ എത്ര എളുപ്പമാണെന്നറിയാമോ ഇന്ത്യയെ തകർക്കാൻ? നമ്മുടെ ഇന്ത്യക്കാരത് മനസ്സിലാക്കുന്നേയില്ല. ഭയങ്കര വൈകാരികമായിട്ടാണ് എല്ലാവരും ഇക്കാര്യങ്ങളിൽ പ്രതികരിക്കുന്നത്. ഇവിടെയുള്ള മുസ്ലിങ്ങൾ ആരും ഓട് പൊളിച്ച് വന്നവരല്ല, ഹിന്ദുക്കളുമല്ല, എല്ലാവരും ഇവിടെ ജനിച്ചു വീണവരാണ്. ചിലർ സ്വന്തം ഇഷ്ടപ്രകാരം മതം മാറിക്കാണും. ചിലര് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർബന്ധിതമായ മതപരിവർത്തനത്തിൽ മതം മാറി പിന്നെ നൂറ്റാണ്ടുകളായിട്ട് അത് പിന്തുടർന്ന് ജീവിക്കുന്നവരുടെ തലമുറയിൽപ്പെട്ടവരായിരിക്കാം. അതൊന്നും അവരുടെ തെറ്റുകൊണ്ട് സംഭവിച്ചതല്ല. പിന്നെ ചിലർ മതം മാറിയത് നമ്മുടെ ഇന്ത്യയിൽ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥ കാരണമാണ്. ജാതി വ്യവസ്ഥ കാരണം നേരിട്ട തിക്താനുഭവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ മതം മാറിയവരുണ്ട്, വിശ്വാസം കൊണ്ട് മതം മാറിയവരുണ്ട്. പക്ഷെ ഒന്നുറപ്പാണ്, ഇന്ത്യക്കാരെ ഇവിടെ ഉള്ളൂ. അത് ഏത് മതക്കാരാണെങ്കിലും ഇന്ത്യക്കാരാണ്, അവരുടേതാണ് ഇന്ത്യ. അപ്പൊ ഇന്ത്യക്കാരെ തമ്മിലടുപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പം എന്താണ്? ഇവിടെയുള്ള പ്രധാനപ്പെട്ട മതവിഭാഗങ്ങളെ തമ്മിലടുപ്പിക്കുക. ഞാൻ വീഡിയോയിൽ നേരത്തെ പറഞ്ഞ ഒരു സ്പാർക്ക് അടിക്കും, എൻ്റെ ആള് എൻ്റെ ആള്. അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്.
ഇന്ത്യയിൽ ജീവിക്കുന്ന എല്ലാവരും ഇന്ത്യക്കാരാണ്. നമ്മുടെ മനസ്സിലടിക്കേണ്ട സ്പാർക്ക് ഇന്ത്യക്കാരനെന്ന സ്പാർക്കായിരിക്കണം. അല്ലാതെ ഹിന്ദു എന്നോ മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ നോക്കിയിട്ട് മറ്റൊരാളോട് സഹതാപം കാണിക്കരുത്. വേണമെങ്കിൽ മനുഷ്യൻ എന്ന നിലയിൽ കാണിച്ചോളൂ. അങ്ങനെ നിങ്ങൾ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പാലസ്തീനിലുള്ള മനുഷ്യരോടും കാണിക്കാം, Bangladesh ഇലുള്ള മനുഷ്യരോടും കാണിക്കാം, ഉക്രൈനിലുള്ളവരോടും കാണിക്കാം. ലോകത്ത് ആക്രമിക്കപ്പെടുന്ന എല്ലാ മനുഷ്യരോടും ഒരേ സ്പാർക്ക് നമുക്ക് തോന്നും. മനുഷ്യൻ എന്ന രീതിയിൽ നമ്മൾ കാണാൻ പഠിക്കേണ്ടതുണ്ട്. ഹിന്ദുക്കളാണെങ്കിലും മുസ്ലിങ്ങളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും ഈ എൻ്റെ ആള് ചിന്താഗതി നമ്മുടെ മനസ്സിൽ നിന്നെടുത്ത് മാറ്റി നമ്മളൊക്കെ അടിസ്ഥാനപരമായി ഇന്ത്യക്കാരാണെന്നും ഇത് നമ്മുടെ രാജ്യമാണെന്നുമുള്ള ഉത്തമ ബോധ്യമുണ്ടാവുന്നത് നല്ലതാണ്. ഇത് പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യം വരുന്നത് കമന്റുകൾ ഒരുപാട് അങ്ങനെ കാണുന്നത് കൊണ്ടാണ്. ഒരുപാട് പേര് വളരെ വൈകാരികമായിട്ട് പ്രതികരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് Bangladesh ഇൽ യഥാർത്ഥത്തിൽ നടക്കുന്നത് ഹിന്ദു കൂട്ടക്കൊലയല്ല. അതിനെ നമ്മൾ അവാമി ലീഗ് കൂട്ടക്കൊല എന്ന് മാറ്റി പറയണം. അവാമി ലീഗ് എന്ന് പറയുന്നത് അവിടുത്തെ ഏറ്റവും പ്രബലമായ രാഷ്ട്രീയ പാർട്ടിയാണ്, ഏറ്റവും പഴക്കം ചെന്ന രാഷ്ട്രീയ പാർട്ടിയുമാണ്. ഷേഖ് ഹസീനയുടെ പിതാവിന്റെ ഉൾപ്പെടെ നേതൃത്വത്തിലാണ് Bangladesh ഇൽ സ്വാതന്ത്ര്യ സമരം നടക്കുന്നത്. പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുന്നതിനായിട്ട് മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നത് ഏറ്റവും പഴക്കം ചെന്ന പാർട്ടി എന്ന് പറയാവുന്ന അവാമി ലീഗ് തന്നെയാണ്. എഴുപതിനായിരത്തിലധികം ആളുകളാണ് അന്ന് അവാമി ലീഗിലെ പാർട്ടിയിൽ ഉണ്ടായിരുന്ന ആളുകളാണ് അന്ന് കൊല്ലപ്പെട്ടത്. Bangladesh ഇന്റെ പിറവിക്ക് മുമ്പേ തന്നെ അവാമി ലീഗ് എന്ന് പറയുന്ന ഒരു പാർട്ടി അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. Bangladesh സ്വാതന്ത്ര്യം കിട്ടി ഉണ്ടായ കാലം തൊട്ട് ഏറ്റവും പ്രബലമായ രാഷ്ട്രീയ പാർട്ടി അവർ തന്നെയാണ്. ഈ അവാമി ലീഗ് എന്ന് പറയുന്നത് ഒരു മതേതര പാർട്ടിയാണ്. ആ പാർട്ടിക്കകത്ത് മുസ്ലിംസ് മാത്രമല്ല, ഹിന്ദുക്കള് അവർക്ക് എം പിമാരായിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് പാർട്ടി പ്രവർത്തകരായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ നടക്കുന്ന ആക്രമണങ്ങളിൽ ഒരു കാരണം, ഹിന്ദുക്കൾക്കെതിരായിട്ടുണ്ടാവുന്ന ആക്രമണങ്ങളിൽ ഒരു കാരണം അവർ അവാമി ലീഗിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാരണം, തീർച്ചയായിട്ടും മത തീവ്രവാദ സ്വഭാവമുള്ള ആൾക്കാർ ആക്രമണങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട് എന്നതിൽ തർക്കമില്ല. പക്ഷെ അത് ആകെ ജനസംഖ്യയുടെ ഒരു ശതമാനം പോലുമില്ല. അതിലും എത്രയോ എത്രയോ ചെറിയൊരു ശതമാനമാണ്, വിരലിൽ എണ്ണാവുന്നൊരു ശതമാനം. പക്ഷെ അവര് അക്രമകാരികളാണ്, അത് വളരെ ഗൗരവമുള്ളതുമാണ്. എന്നാൽ Bangladesh ഇലെ മുഴുവൻ ജനങ്ങളും അങ്ങനെ അല്ല എന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് പക്ഷേ ഇതിനൊരു വലിയ പ്രാധാന്യം, വാർത്താ പ്രാധാന്യം വരുന്നു എന്ന് ചോദിച്ചാൽ അതിനൊരു പ്രധാന കാരണം ഇന്ത്യക്കകത്ത് ഇതിന്റെ ഒരു തുടർ സ്പർദ്ധ ഉണ്ടാക്കുക എന്നതും ഒരു കാരണമാണ്. അവിടെ ഉണ്ടാവുന്ന സ്പർദ്ധ, രണ്ട് പ്രധാന മതവിഭാഗങ്ങൾക്കിടയിൽ ഉണ്ടാവുന്ന ആ ഒരു സ്പർദ്ധ നമ്മുടെ ഇന്ത്യക്കകത്തും ഉണ്ടാക്കുക, ഇന്ത്യയിലെ ആളുകൾ തമ്മിലും ഈ ശത്രുത വളർത്തുക എന്ന ലക്ഷ്യം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികൾക്ക് ഉണ്ടാകുമെന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. ന്യൂനപക്ഷങ്ങൾക്ക് നേരിട്ടതിനേക്കാൾ കൂടുതൽ ആക്രമണം അവിടെ അവാമി ലീഗിലെ പ്രവർത്തകർക്കും, എന്തിനേറെ പറയുന്നു എം പിമാര്, മന്ത്രിമാരായിട്ടുള്ളവർക്ക്, മുതിർന്ന നേതാക്കൾക്ക്, ജില്ലാ നേതാക്കൾക്ക്, സംസ്ഥാന ഭാരവാഹികൾക്ക് ഒക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരു ബഹുനില കെട്ടിടം തന്നെ, ഒരു അവാമി ലീഗിലെ ഒരു പ്രധാന നേതാവിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു കെട്ടിടം തന്നെ തീയിട്ടു. ജീവനോടെയാണ് ഇരുപതിലധികം ആളുകൾ അവിടെ വെന്തു മരിച്ചത്.
അതുപോലെ എത്രയോ സംഭവങ്ങൾ, പലരുടെയും വീടുകൾ തകർക്കുന്നു, ബിസിനസ് സ്ഥാപനങ്ങൾ തകർക്കുന്നു, തീവ്രവാദ സ്വഭാവമുള്ളവർ അഴിഞ്ഞാടുകയാണ് അവിടെ. അപ്പോൾ അത് ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് മാത്രമല്ല, അവാമി ലീഗ് എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടിക്കെതിരായിട്ട് കൂടിയുള്ള പ്രതിഷേധങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഉണ്ടായതിനേക്കാൾ കൂടുതൽ ആക്രമണം അവാമി ലീഗ് എന്ന് പറയുന്ന പാർട്ടി പ്രവർത്തകർക്ക് നേരെയും അതിലുള്ള ആൾക്കാർക്കെതിരെയും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ പ്രശ്നങ്ങൾക്കിടയിൽ, ഈ കലാപത്തിന്റെ ഇടയിൽ അവിടെ ന്യൂനപക്ഷങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അവിടെ ആരാധനാലയങ്ങൾ തകർക്കുന്നുണ്ട് എന്നുള്ളതും വസ്തുതയാണ്. പക്ഷേ ന്യൂനപക്ഷങ്ങൾക്കെതിരെ മാത്രമെന്ന നിലയിലേക്ക് അതിനെ പലരും വ്യാഖ്യാനിക്കുന്നത് അപകടകരമായൊരു സ്ഥിതിയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യക്കാരുടെ ഐക്യത്തെ തകർക്കാനുള്ള ശ്രമം വിദേശ ശക്തികളിൽ നിന്നുണ്ടാവും. നമ്മൾ പരസ്പരം മതവും ജാതിയും പറഞ്ഞ് ഈ നൂറ്റാണ്ടിലും കൂടെ തമ്മിലടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് സോഷ്യൽ മീഡിയയിൽ പോലും. കാരണം സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുന്ന കമന്റുകളും അഭിപ്രായങ്ങളും പോലും ആളുകൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കും. ഇന്ത്യക്കാർ ഒറ്റക്കെട്ടായിട്ടാണ് നിൽക്കേണ്ടത്. ഇന്ത്യ ഫസ്റ്റ് ആയിരിക്കണം നമുക്ക്. നമ്മുടെ രാജ്യമാണ് പ്രധാനം. ചുവരുണ്ടെങ്കിലേ നമുക്ക് ചിത്രം വരയ്ക്കാൻ പറ്റൂ. നമ്മൾ ലോകത്ത് ബഹുമാനിക്കപ്പെടുന്നത്, അറിയപ്പെടുന്നത് ഈ വലിയ രാജ്യത്തിന്റെ ഭാഗമായതുകൊണ്ടാണ്. നമ്മുടേതും യൂറോപ്പ് പോലെ കഷ്ണം കഷ്ണമായിരുന്നുവെങ്കിൽ ഒരു വിലയും ഉണ്ടാവില്ല. ഇന്ന് യൂറോപ്പിലെ മൂന്ന് രാജ്യങ്ങൾക്ക് മാത്രമാണ് മിനിമം വിലയുള്ളത്, ഫ്രാൻസിനും ബ്രിട്ടനും അതുപോലെ ജർമ്മനിക്കും. ബാക്കിയുള്ള ഏത് രാജ്യങ്ങൾക്കാണ് അതേ വാല്യൂ ആര് കൽപ്പിക്കുന്നു? വളരെ ചെറിയ ചെറിയ രാജ്യങ്ങൾ, ഒരു വിലയുമില്ലാത്ത കുറെ രാജ്യങ്ങൾ. ഇപ്പൊ ഗൾഫ് തന്നെ ഒറ്റ രാജ്യമായിരുന്നെങ്കിൽ എന്ത് പവർഫുൾ ആയിരുന്നു. പല പല രാജ്യങ്ങളായതുകൊണ്ട് അത്രയേ ഉള്ളൂ. ആഫ്രിക്കയും അങ്ങനെ തന്നെയാണ്. ഒറ്റ രാജ്യമായിരുന്നുവെങ്കിൽ എത്ര പവർഫുൾ ആകുമായിരുന്നു. പക്ഷേ പല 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 രാജ്യങ്ങളായതുകൊണ്ട് ആരാണ് അവരെ വകവയ്ക്കുന്നത്? എന്നാൽ ഇന്ത്യക്ക് ലോകത്ത് കിട്ടുന്ന പ്രാധാന്യം എന്താണ്? നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഈ രാജ്യത്തിനുള്ളിൽ അണിനിരക്കുന്നത് കൊണ്ടാണ്. ആ ഒരു ത്രിവർണ പതാകയുടെ കീഴിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കുകയാണെങ്കിൽ ഏത് വൻ ശക്തി എന്ന് പറയുന്ന രാജ്യവും നമ്മളെ ഭയക്കും. അതുകൊണ്ടാണ് നമ്മളെ ഒന്നിക്കാൻ പലരും അനുവദിക്കാത്തത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ രാജ്യമാണ് പ്രധാനം, നമ്മൾ ഒറ്റക്കെട്ടായിട്ടാണ് മുന്നോട്ട് പോകേണ്ടത്. അവിടെ മതം ഒരു തടസ്സമാകരുത്. മതത്തെക്കുറിച്ചും അതെങ്ങനെ ഉണ്ടായി എന്നതിനെക്കുറിച്ചും എല്ലാവരും വിശദമായി ചരിത്രമൊന്ന് പഠിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.